ഗോപൻ സ്വാമിയുടെ സമാധി വിഷയം കേരളത്തിൽ പൊടിപൊടിക്കുന്നു. വിശ്വാസവും അവിശ്വാസവും ഇതിലൂടെ തിരുകിക്കയറ്റി ലേശം വർഗീയതയും ഒക്കെയായി അങ്ങനെ പോകുമ്പോൾ ഒരു പാരലൽ ട്രാക്ക് അതുപോലെ കളം നിറഞ്ഞാടുന്നുണ്ട്. സുന്ദരനായ ഒരു സബ് കളക്ടറും രസകരമായ കമന്റ് ബോക്സും. മാധ്യമങ്ങളോട് സ്ഥലത്തെ ക്രമസമാധാന പ്രശ്നങ്ങളെക്കുറിച്ചും കുടുംബവുമായി നടത്തുന്ന സന്ധി സംഭാഷണങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം കൃത്യമായി നല്ല മലയാളത്തിൽ ഇങ്ങനെ വിശദീകരിക്കുമ്പോൾ അതിന്റെ കമന്റ് ബോക്സ് മറ്റൊരു കാര്യം സഗൗരവം ചർച്ച ചെയ്യുകയാണ്. ആയതിന്റെ പ്രസക്ത ഭാഗങ്ങളിൽ ചിലത് ഇങ്ങനെ. കലക്ടറുടെ ഇൻസ്റ്റാ ഐഡി കിട്ടാൻ വകുപ്പുണ്ടോ? ഈ കലക്ടർ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഈ വിഷയത്തിൽ സംസാരിക്കണം. വിഷയം എന്തുതന്നെയായാലും കലക്ടർക്കൊപ്പം തന്നെ. സിനിമയിലും സീരിയലിലും മാത്രം കണ്ടിട്ടുള്ള കലക്ടർ. അതിങ്ങനെ നീളുന്നു. സംഭവം ട്രോളുകളായി കളം നിറഞ്ഞു വാഴുന്നു. സമാധി വിഷയത്തിൽ നിന്നും നാട്ടുകാർ കണ്ടെടുത്ത ഈ ചെറുപ്പക്കാരൻ ആരാണ്? എന്തായാലും ഒരു മലയോര ഗ്രാമത്തിൽ നിന്നും സിവിൽ സർവീസ് എഴുതി ട്രെയിനിങ് കഴിഞ്ഞ് സബ് കളക്ടർ ആയതല്ലേ? ആർക്കെങ്കിലും അദ്ദേഹം നടന്ന വഴികൾ പ്രചോദനമാകുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ? അതുകൊണ്ടാണ് ഗ്ലാമർ പരിവേഷത്തിനപ്പുറം നമുക്ക് നോക്കാം ആരാണ് Thiruvananthapuram sub collector. O B Alfred Kannur ജില്ലയിലെ ചെറുപുഴ പാടിയോട്ടുചാൽ ഓരപ്പനയിലെ ഒ ബി വിൻസെന്റ് ത്രേസ്യാമ്മ ദമ്പതികളുടെ മകനാണ്. Alfred Cherupuzha saint Joseph high school, saint Mary's Thomapuram saint Thomas higher secondary school എന്നിവിടങ്ങളിലായി പഠനം. അക്കാലത്തൊന്നും സിവിൽ സർവീസ് ഒരു ലക്ഷ്യമല്ലാതിരുന്ന ആൽഫ്രഡ് പ്ലസ് ടുവിന് സയൻസ് എടുത്ത ശേഷം ബി സി എ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ബാച്ചിലേഴ്സ് എടുക്കാൻ ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിലേക്കെത്തി. ബാംഗ്ലൂരിൽ വെറും അടിച്ചുപൊളിയായിരുന്നില്ല ലക്ഷ്യം. അത് ഉറപ്പിച്ചു പറയാൻ ഒരു കാരണമുണ്ട്.
ആൽഫ്രഡ്
പറയുന്നുണ്ട്, ക്രൈസ്റ്റ് കോളേജിന്റെ കാലത്താണ് ഇങ്ങനെയൊരു പരീക്ഷയുണ്ടെന്നും അതിനായി പഠിക്കണമെന്നും ഒക്കെ ആഗ്രഹം തോന്നുന്നത്. പക്ഷേ ഒട്ടും ഉറപ്പില്ലാത്ത ഒരു പരീക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷം പ്രൊഫഷണൽ കരിയർ ബാക്കപ്പ് ഉണ്ടാക്കിയ ശേഷം സിവിൽ സർവീസ് പഠനത്തിലേക്ക് ഇറങ്ങാം. അങ്ങനെ കോഴ്സ് കഴിഞ്ഞ് ഒരു ഡച്ച് കമ്പനിയിൽ I T professional ആയി ജോലിക്ക് കയറി. ഡൽഹിയിലായിരുന്നു പ്ലേസ്മെന്റ്. സ്വാഭാവികമായും സിവിൽ സർവീസ് മോഹികൾ കൂട്ടമായി ചെക്ക് ചെയ്ത ഇടം. എന്നാൽ ആൾക്കൂട്ടത്തിനൊപ്പമല്ല, എനിക്ക് എന്ത് വേണം എന്നിടത്തേക്ക് ആവണം എന്റെ യാത്ര എന്ന് പറയാറില്ലേ, അതുതന്നെയാണ് ആൽഫ്രഡ് ചെയ്തത്.
പ്ലേസ്ഡ്
പ്ലേസ്ഡ് ആയി ഒരു വർഷത്തെ കരിയർ ബാക്കപ്പ് ചെയ്ത് ജോലി വിട്ടു ആദ്യം ഡൽഹിയിൽ സിവിൽ സർവീസ് കോച്ചിങ് തന്നെയായിരുന്നു ലക്ഷ്യം. പക്ഷേ പരിമിതമായ ജീവിത സാഹചര്യങ്ങൾക്ക് പോലും വലിയ തുക ചെലവാക്കേണ്ടി വരുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. കോച്ചിങ്ങും വളരെ എക്സ്പെൻസീവ് ആണ്. അങ്ങനെ നാട്ടിലെ, അതായത് തിരുവനന്തപുരത്തെ ഒരു സിവിൽ സർവീസ് അക്കാദമിയിൽ ചേർന്ന് പഠനം ആരംഭിച്ചു. ആദ്യ ശ്രമത്തിൽ പ്രീലിംസ് പാസ്സായി. പക്ഷേ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനായില്ല. രണ്ടാം ശ്രമത്തിൽ റാങ്ക് മുന്നൂറ്റി പത്ത് നിയമനം ലഭിച്ചത്. ഇന്ത്യൻ പോസ്റ്റൽ സർവീസിൽ ഗാസിയാബാദ് പോസ്റ്റൽ അക്കാദമിയിൽ പഠിക്കുന്ന സമയത്താണ് മൂന്നാമത്തെ നിർണായകമായ സിവിൽ സർവീസ് അറ്റംപ്റ്റ് നടത്തുന്നത്. അന്ന് ഇന്റർവ്യൂവിനായി തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയ ചോദ്യങ്ങൾ അദ്ദേഹം പിന്നീട് ഓർത്തെടുത്തിട്ടുണ്ട്. ഹോബിയായി ഫുട്ബോൾ എന്ന് എഴുതിയ എന്നോട് മറഡോണയുടെ ഹാൻഡ് ഓഫ് ഗോഡിനെപ്പറ്റി ചോദ്യമുണ്ടായി. മറഡോണ ലെജൻഡ് ആണ്. പക്ഷേ ഇക്കാര്യത്തിൽ തനിക്ക് വിയോജിപ്പാണെന്നും എത്തിക്കൽ ഫുട്ബോളിൽ താൻ വിശ്വസിക്കുന്നു എന്നും അദ്ദേഹം മറുപടി പറഞ്ഞു. എന്തായാലും അന്ന് എബോവ് ആവറേജ് ആയിരുന്നു ഇന്റർവ്യൂ മാർക്ക്. തന്റെ സിവിൽ സർവീസ് റിസൾട്ട് വന്ന ആ വൈകുന്നേരത്തെപ്പറ്റിയും ആൽഫ്രഡ് ഓർക്കുന്നു. റീഡിങ് റൂമിൽ നിന്നിറങ്ങി റൂമിലേക്ക് പോകവെ സ്കൂട്ടർ പഞ്ചറായി അടുത്തുള്ള വർക്ക് ഷോപ്പിൽ നിൽക്കുമ്പോഴാണ് റിസൾട്ട് വന്നു എന്നറിയുന്നത്. ആ പിഡിഎഫിൽ തന്റെ നമ്പറുണ്ടോ എന്ന് പരതുമ്പോൾ ആദ്യ ശ്രമത്തിലേ നമ്പർ not out എന്ന ഓർമ്മ ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടായിരുന്നു. പക്ഷേ മൂന്നാം ശ്രമത്തിൽ അൻപത്തേഴാം റാങ്ക്. I A S നേടി ട്രെയിനിങ് പൂർത്തിയാക്കി തിരുവനന്തപുരം സബ് കളക്ടറായി. ഇപ്പോൾ ഗോപൻ സ്വാമി വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ തിരയുന്ന ഉദ്യോഗസ്ഥനായി. കണ്ണൂരിലെ ഒരു നാട്ടുമ്പുറത്തുനിന്നും ഇങ്ങനെ താരമാകാൻ, നാളത്തെ ഇതിലും വലിയ ബ്യൂറോക്രാറ്റ് ആവാൻ കഠിനാധ്വാനത്തിന്റെ അച്ചടക്കത്തിന്റെ വലിയ വഴികൾ അദ്ദേഹം കടന്നുവന്നിട്ടുണ്ടാകണം. ഒരുപാട് സിവിൽ സർവീസ് എക്സ്പീരിയൻസ് ഈ ശ്രമത്തിൽ വഴികാട്ടിയാവട്ടെ. നമുക്കും ആശംസകൾ നേരാം.